സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിലെ സൂപ്പർ ലേഡി ആരാണെന്ന് ചോദിച്ചാൽ പലരുടെയും ഉത്തരം മഞ്ജു വാര്യർ എന്നായിരിക്കും. എന്നാൽ മഞ്ജുവിന് ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് പാർവതി ഉയർന്നു വരുന്നത്. ടേക്ക് ഓഫ് എന്ന ചിത്രവും ഗംഭീര വിജയമായതോടെ പാർവതി തന്റെ പ്രതിഫലം ഉയർത്തിയതായ വാർത്തകൾ വന്നിരുന്നു. വാർത്തകൾ സത്യമാണെങ്കിൽ മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടി പാർവതിയാണ്. 30 ലക്ഷം രൂപ മുതൽ 35 വരെ ആയിരുന്നു ഇതുവരെ പാർവതിയുടെ പ്രതിഫലം. എന്നാൽ തുടർച്ചയായ വിജയങ്ങൾ നേടിയതോടെ പാർവതി പ്രതിഫലം ഉയർത്തുകയായിരുന്നു. ഇപ്പോൾ 1 കോടി രൂപയാണത്രേ പാർവതിയുടെ പ്രതിഫലം. 50 ലക്ഷം പ്രതിഫലം വാങ്ങുന്ന മഞ്ജു വാര്യരായിരുന്നു ഇതുവരെ മലയാളത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നായിക. തമിഴിൽ 2ഉം 2.5 കോടിയും വാങ്ങുന്ന നയൻതാര പോലും മലയാളത്തിൽ 30 മുതൽ 35 വരെ മാത്രമേ പ്രതിഫലം വാങ്ങാറുള്ളൂ. ഇപ്പോൾ മലയാളത്തിൽ ഏറ്റവും മുന്നിലാണ് പാർവതിയുടെ സ്ഥാനം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.